സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവ് ഇ കൊമേഴ്സിലും ഫാഷൻ രംഗത്തും കൊണ്ടുവന്ന മാറ്റങ്ങൾ നിരവധിയാണ്. മാറുന്ന ഫാഷൻ കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്ത് ലുലു ഫാഷൻ ഫോറം. സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവ് ഇ കൊമേഴ്സ് രംഗത്തിന് കരുത്തേകി എന്ന് ലുലു ഫാഷൻ ഫോറം. കൊച്ചി ലുലു മാളിൽ ലുലു ഫാഷൻ സ്റ്റോർ സംഘടിപ്പിച്ച ലുലു ഫാഷൻ ഫോറത്തിൽ ഫാഷൻ ലോകവും സമൂഹ മാധ്യമ സ്വാധീനവും എന്ന ചർച്ചയിൽ നടൻ ജിനു ജോസഫ്, ഇൻഫ്ലുവൻസറും ആരോഗ്യ വിദഗ്ധയുമായ ഡോക്ടർ ഫാത്തിമ നെല്ലുഫർ ഷെരീഫ്, അസിസ്റ്റന്റ് പ്രൊഫസറും അക്കാഡമിക് വിദഗ്ധയുമായ മുക്തി സുമംഗള, സെലിബ്രിറ്റി കോസ്റ്റ്യൂം സ്റ്റൈലിസ്റ്റ് ജിഷാദ് ഷംസുദ്ദീൻ എന്നിവർ അതിഥികളായി. അവതാരകനും നടനുമായ രാകേഷ് കേശവായിരുന്നു മോഡറേറ്റർ. ഇ കോമേഴ്സ് രംഗത്ത് കാതലായ മാറ്റമാണ് സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവോടെ സാധ്യമായത് എന്ന് ഫാഷൻ ഫോറത്തിൽ ഡോക്ടർ ഫാത്തിമ നെല്ലുഫർ ഷെരീഫ് അഭിപ്രായപ്പെട്ടു. ഫാഷൻ രംഗത്തെ ജനങ്ങളോട് അടുപ്പിക്കാനും ബ്രാൻഡുകൾ വേഗത്തിൽ തിരഞ്ഞെടുക്കാനും സോഷ്യൽ മീഡിയ സ്വാധീനം ഉപകരിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവ് ഇ കോമേഴ്സ് രംഗത്തും ഫാഷൻ രംഗത്തും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അവർ പ്രതികരിച്ചു. ഫാഷൻ ബ്രാൻഡുകൾ ഏത് തിരഞ്ഞെടുക്കണമെന്നും എപ്പോൾ തിരഞ്ഞെടുക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ എളുപ്പത്തിൽ സാധിക്കും. തിരഞ്ഞെടുപ്പുകൾ വേഗത്തിലാക്കുന്നതിനും വീട്ടിലിരുന്ന് പോലും വേഗത്തിൽ ഓർഡർ ചെയ്യുന്നതിനും സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തിരഞ്ഞെടുപ്പുകൾ ഫലപ്രദമാണ് എന്നും ഡോക്ടർ ഫാത്തിമ നെല്ലുഫർ ഷെരീഫ് അഭിപ്രായപ്പെട്ടു. ഒരു ഉൽപ്പന്നം മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതിൽ പുതുതലമുറയെ ആകർഷിക്കുന്ന പ്രധാന ഘടകമായി ഇന്ന് സമൂഹ മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫലമായി യൂട്യൂബ് പോലെയുള്ള നവമാധ്യമ കടന്നുവരവും ഇൻഫ്ലുവേഴ്സിന്റെ പരസ്യ പ്രചരണ രീതിയിലുള്ള വീഡിയോകളും പലപ്പോഴും ഫാഷൻ രംഗത്തെ പരിചയപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് എന്നും പ്രൊഫസർ മുക്തി അഭിപ്രായപ്പെട്ടു. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഫാഷൻ രംഗത്തേക്ക് വീഡിയോകളുമായി എത്തുമ്പോൾ ഉൽപ്പന്നത്തിലുള്ള വിശ്വസ്യത പ്രധാന ഘടകമാണെന്നും അവർ പ്രതികരിച്ചു. ബിഗ് ബിയിൽ അമൽ നീരദ് എന്നെ തിരഞ്ഞെടുത്തത് എന്റെ കോസ്റ്റ്യൂമും ഫാഷൻ സെൻസും തിരിച്ചറിഞ്ഞാണെന്ന് നടൻ ജിനു ജോസഫിന്റെ പ്രതികരണം. എന്റെ ലുക്കും ഫാഷൻ സെൻസുമാണ് അദ്ദേഹത്തിന് എന്നെ ആ വേഷത്തിലേക്ക് ക്ഷണിക്കാൻ പ്രേരിപ്പിച്ചതെന്നും ജിനു ജോസഫ് വ്യക്തമാക്കി. ഒരു ചലച്ചിത്ര താരത്തിന്റെ വസ്ത്രം ആ താരത്തിന് ബോധിച്ച രീതിയിൽ ചെയ്തെടുക്കേണ്ടത് ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട ജോലിയാണ്. ആ താരത്തിനെ ആ വസ്ത്രാലങ്കാരത്തിലൂടെ കൂടുതൽ സ്റ്റൈലാക്കുക എന്നതിന് കടമ്പകളേറെ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരത്തിൽ ചെയ്തിട്ടുള്ള കോസ്റ്റ്യൂമുകളാണ് പലപ്പോഴും അടുത്ത ട്രെൻഡായി മാറിയിട്ടുള്ളത് എന്നും ജിഷാദ് ഷംസുദ്ദീൻ പറഞ്ഞു. മോഡറേറ്റർ രാകേഷ് കേശവന്റെ ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ജയിലർ എന്ന സിനിമയിൽ മോഹൻലാലിന് വേണ്ടി ചെയ്ത വസ്ത്രാലങ്കാരത്തെക്കുറിച്ചുള്ള അനുഭവവും അദ്ദേഹം വേദിയിൽ പങ്കുവച്ചു. കഥാപാത്രത്തിന്റെ വ്യക്തിത്വവുമായി പൊരുത്തപ്പെടുന്ന ഒരു ലുക്ക് നിർമ്മിക്കുന്നതിന് നിരീക്ഷണം ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സിനിമകൾക്കായുള്ള വസ്ത്രാലങ്കാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വെല്ലുവിളികളെയും സങ്കീർണതകളെയും കുറിച്ച് ജിഷാദ് ചർച്ച ചെയ്തു. ഫാഷൻ ഫോറം സമാപന വേളയിൽ Lulu mall general manager Vishnu R Nath അതിഥികൾക്ക് ഉപഹാരം നൽകി. News desk Karma News.